1983-ൽ 42 വർഷങ്ങൾക്ക് മുൻപ് പ്രാരാബ്ധങ്ങൾ മൂലം ജീവിതം കരുപ്പിടിപ്പിക്കാനായി ബഹ്റിനിലേക്ക് കയറി വന്നതാണ് തിരുവനന്തപുരം സ്വദേശിയായ ഗോപാലൻ. എന്നാൽ അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു അദ്ദേഹത്തെ ഇവിടെ കാത്തിരുന്നത്. ഇവിടെ വന്ന് കുറച്ചു നാളൊക്കെ ജോലി ചെയ്തിങ്ങനെ പോകവെയാണ് ഈ വിസ നൽകിയ സ്പോൺസറുടെ ആകസ്മികമായ മരണം ഉണ്ടാവുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം നരകതുല്യമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് സഹിതമുള്ള എല്ലാ രേഖകളും ഈ സ്പോൺസറുടെ പക്കലായിരുന്നു. പിന്നീട് ഇതൊന്ന് തിരിച്ചെടുക്കാനോ ഇതാരുടെ പക്കലാണ് ഇരിക്കുന്നതോ എന്ന് പോലും അറിയാതെ അക്ഷരാർത്ഥത്തിൽ ശൂന്യമായൊരവസ്ഥയുണ്ടല്ലോ, അങ്ങനെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നിയമവിരുദ്ധമായി തന്നെയാണ് ഈ രാജ്യത്ത് ഇത്രയും വർഷം തുടർന്ന് പോകുന്നത്. അങ്ങനെയിരിക്കെ 2020-ൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാവുകയും ചെയ്തു. ഈ സമയത്താണ് തൻ്റെ അമ്മയും സഹോദരനും നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു വിവരം ഇദ്ദേഹം അറിയുന്നത്. അവിവാഹിതനായതുകൊണ്ട് തന്നെ മറ്റു ബന്ധുക്കളൊന്നും കാര്യമായിട്ട് നാട്ടിലുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് അമ്മയെയും സഹോദരനെയും കാണാൻ നാട്ടിലേക്ക് എത്തണമെന്നുള്ളൊരു മോഹം ഈ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്നത്. പക്ഷെ അപ്പോൾ ഔട്ട് പാസ് ലഭിക്കുക, നാട്ടിലേക്ക് പോവുക എന്നൊക്കെ പറയുന്നതിന് നിയമക്കുരുക്കുകൾ വലിയൊരു തടസ്സമായി തന്നെ നിന്നു. അങ്ങനെ പ്രവാസി ലീഗൽ സെല്ലിന്റെ Bahrain president Sudheer Thirunilath, secretary doctor Rithin Raj എന്നിവരുടെയൊക്കെ ഒരു ഇടപെടലിലൂടെ അദ്ദേഹത്തിന് ഔട്ട് പാസ് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനിൽ തങ്കപ്പൻ നായരെ പോലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ അകമഴിഞ്ഞ സഹായവും അദ്ദേഹത്തിന് നാടണയുക എന്നുള്ളൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ വലിയൊരു പ്രേരക ശക്തിയായി മാറുകയും ചെയ്തു. സാധാരണ 42 വർഷങ്ങളൊക്കെ പ്രവാസിയായി നിന്ന ഒരാൾ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അത്യാവശ്യം ചെറിയൊരു സമ്പാദ്യമെങ്കിലും കയ്യിലുണ്ടാവുമല്ലോ. എന്നാൽ ഇവിടെ അതൊന്നുമില്ല. 95 വയസ്സായ അമ്മയെ കാണാൻ ഇദ്ദേഹത്തെ നാട്ടിലേക്ക് അയക്കാനുള്ള എയർ ടിക്കറ്റ് എടുത്ത് നൽകുന്നത് ഇന്ത്യൻ എംബസിയാണ്. എന്തായാലും 42 വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും നാട് കാണാത്ത അദ്ദേഹം ഇപ്പോൾ നാട്ടിലേക്ക് ആരോഗ്യവാനായി തിരിച്ചെത്തുന്നു എന്നറിയുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്. ഇതുപോലെ നിരവധി ആളുകൾ ഇനിയും നമുക്കിടയിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നുണ്ടാവും. വർഷങ്ങളായി നാട് കാണാൻ പറ്റാതെ നിയമസഹായത്തിനായി എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന ആളുകൾ, അവർക്കൊക്കെ വലിയൊരു സഹായഹസ്തമായി പ്രവാസി ലീഗൽ സെല്ലിലെ സുമനസ്സുകളെ പോലുള്ളവരും സന്നദ്ധ സംഘടനകളിലെ കറകളഞ്ഞ മനുഷ്യരുമൊക്കെ ഉണ്ടെന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ബഹ്റിനിൽ ചൂട് പ്രതിദിനം കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഉച്ചവിശ്രമ നിയമത്തെക്കുറിച്ചുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം തൊഴിൽ മന്ത്രി കഴിഞ്ഞ ദിവസം അറിയിക്കുകയുണ്ടായി. ഇത്തവണ 3 മാസമാണ് പകൽ സമയത്ത് തൊഴിലാളികളെ ജോലിയിൽ നിന്ന് വിലക്കുന്ന ഉച്ചവിശ്രമ നിയമം ബഹ്റിനിൽ നടപ്പിലാക്കുന്നത്. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15-ാം തീയതി വരെ ഏറ്റവും ചൂട് കനക്കുന്ന സമയമായ ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്ത് തൊഴിലാളികളെ പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്കിയിരിക്കുകയാണ്. ഈ ഒരു നിയമം ലംഘിക്കുന്ന തൊഴിലുടമകൾ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യം കൂടി തൊഴിൽ മന്ത്രി അറിയിച്ചിരിക്കുന്നു. അൽ ഹാജിയത്തിലെ ബഹുനില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 2 മരണം സ്ഥിരീകരിച്ചു. 30 വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ മകനും 48 വയസ്സുള്ള അമ്മയുമാണ് ഈ ഒരു സംഭവത്തിൽ മരണപ്പെട്ടത്.
ഈ അഗ്നിബാധയുണ്ടായതിനെ തുടർന്ന് 9 നിലയുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ താമസിച്ചിരുന്ന ഈ മാതാവ് ബാൽക്കണി വഴി രക്ഷപ്പെടാൻ ശ്രമിക്കവേ അവിടെ നിന്ന് വീണാണ് മരണം സംഭവിച്ചതെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്വീറ്റിൽ പറയുന്നുണ്ട്. ലോക ഭൗമ ദിനത്തിൽ ബഹ്റിനിൽ നിലവിലുള്ള മരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ളൊരു വലിയ പദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായി. അതായത് നിലവിലുള്ളതിൻ്റെ ഇരട്ടി മരങ്ങൾ 2035 ആകുമ്പോഴേക്കും നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ രത്ന ചുരുക്കം. ഇതിൻ്റെ കൃത്യമായൊരു അളവ് നോക്കുകയാണെങ്കിൽ 3.6 മില്യൺ മരങ്ങൾ 2035 ആകുമ്പോഴേക്കും രാജ്യത്തുണ്ടാകുമെന്നാണ് സൂചന. Bahrain Vartha evening updates 2025 ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച.